ഹലോ കൂട്ടുകാരി, ഇന്ന് നമ്മൾ ഇവിടെ ഒരു കൊച്ചു കൂട്ടുകാരനായിട്ടാണ് വന്നിരിക്കുന്നത്. അവനെ നമ്മളോട് കുറച്ച് കാര്യങ്ങളും കുറച്ച് തമാശകളൊക്കെ പറയാൻ വേണ്ടി വന്നേക്കണേ. നമുക്ക് ചോദിച്ചാലോ? ഹലോ, എന്റെ പേരാണ് പപ്പി. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നെ അറിയോ? ഞാനും എന്റെ ഫ്രണ്ട്സും കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇവിടേക്കൊക്കെ ഒരു സ്ഥലത്തേക്കൊക്കെ എത്താൻ. ഓക്കെ, നിങ്ങൾ കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോന്ന് ഞാൻ വേറെ കുറച്ച് കാര്യങ്ങൾ ചോദിക്കട്ടെ. നിനക്ക് എത്ര വയസ്സായി? എനിക്ക് 9 വയസ്സായി. എന്നാലേ നിനക്ക് എത്ര ഫ്രണ്ട്സ് ഉണ്ട്? എനിക്ക് കുറച്ചധികം പേരുണ്ട്. എനിക്ക് വെറും 4 ഫ്രണ്ട്സൊക്കെ ഉള്ളൂ. മനസ്സിലായ? അല്ല, നീ നിന്റെ ഫ്രണ്ട്സിന്റെ പേര് പറ. അവന്തിക, ആരാധ്യ, അങ്ങനെ കുറച്ച് പേരുള്ളൂ. അന്നാ നിന്റെ ഫ്രണ്ട്സിന്റെ പേരൊന്ന് പറഞ്ഞേട്ടെ, എനിക്ക് കാണണല്ലോ. പിങ്കു, ചിട്ടു, പൊന്നു, ഒപ്പം ഞാന്, ചിങ്കു, ചിങ്കുട്ടൻ, അങ്ങനെ ഞങ്ങള്. ഓക്കെ, എന്നെ പിടിച്ചുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നതാ. നന്നായുണ്ട്. ഞാൻ വേറൊരു കാര്യം ചോദിച്ചോക്കട്ടെ? ചോദിച്ചാലോ? എടാ പട്ടിക്കുട്ടി, നിനക്ക് എത്ര വയസ്സായി? എനിക്ക് വെറും 4 വയസ്സായിട്ടുള്ളൂ. എനിക്ക് വെറും 9 വയസ്സായിട്ടുള്ളൂ. അതല്ല, നിനക്ക് ചേച്ചിയും ചേട്ടന്മാരുണ്ടോ? ഞാൻ സിംഗിളാ, സിംഗിള്. എനിക്കുണ്ട് കേട്ടോ ഒരനിയനും അപ്പയും അമ്മയും അമ്മാമ്മയും. നിനക്കൊക്കെ നല്ല ഫാമിലി അല്ലേ? അപ്പൊ കൂട്ടുകാരെ, നമുക്ക് വേറൊരു വീഡിയോയിൽ വെച്ച് കാണാം. Tata, bye bye, see you. Puppy ഒരു ടാറ്റ കൊടുത്തേ. ടാറ്റാ.